നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ അന്തിമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ സേന. ഖാൻ യൂനിസ് പിടിച്ചെടുത്തതായി ഇസ്രായേൽ സേന പ്രഖ്യാപിച്ചിരിക്കുന്നു. ഖാൻ യൂനിസിലെ ഹമാസിന്റെ പതാകകൾ പൂർണ്ണമായി നീക്കം ചെയ്ത് ഇസ്രായേലി പതാകകൾ പാറിപ്പറന്നു തുടങ്ങിയിരിക്കുന്നു. ഖാൻ യൂനിസ് എന്ന് പറയുന്ന പ്രദേശം ഹമാസിനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമേറിയ ഒരു പ്രദേശമാണ്. തന്ത്രപ്രധാനമായ ഓഫീസുകൾ സ്ഥിതി ചെയ്തിരുന്ന പ്രദേശം. ഹമാസിന്റെ അധികാര കേന്ദ്രങ്ങൾ ഏറെക്കുറെ പ്രവർത്തിച്ചിരുന്ന കേന്ദ്രം. ഗാസ സിറ്റി കഴിഞ്ഞാൽ ഗാസയിലെ ഏറ്റവും വലിയ നഗരം കൂടിയാണ് ഖാൻ യൂനിസ്. ആ ഖാൻ യൂനിസിനെ പൂർണ്ണമായും ഇസ്രായേൽ സേന പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പാലസ്തീൻ സിറ്റിയിലും ഖാൻ യൂനിസിലും ഇസ്രായേൽ പതാകകൾ പാറിപ്പറന്നു തുടങ്ങിയിരിക്കുന്നു. ഗാസ പൂർണ്ണമായും ഇസ്രായേലിന്റെ അധീനതയിലായിരിക്കുന്നു എന്ന് ചുരുക്കി പറയാം. യുദ്ധം ഏറെക്കുറെ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. യുദ്ധം എത്രയും വേഗം തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേലി സേന. ഹമാസിനെ പൂർണ്ണമായും ഗാസയിൽ നിന്ന് തച്ചു തകർക്കാൻ വേണ്ടി, വിരട്ടി ഓടിക്കാൻ വേണ്ടി, കൊന്നൊടുക്കാൻ വേണ്ടിയുള്ള കൊടിയ ശ്രമം ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ അസ്ഥികൂടം പോലെയുള്ള ഗാസയിൽ ഹമാസിന് പേരിന് പോലും ചെറുത്തു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആയുധശേഷിയില്ല, സൈന്യത്തിന്റെ ശേഷിയില്ല, ഹമാസിന്റെ തീവ്രവാദികൾക്ക് ഒളിയിടത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. പതിനായിരത്തിലധികം ഹമാസിന്റെ തീവ്രവാദികളെ ഇതിനകം കൊന്നൊടുക്കിയെന്നാണ് ഇസ്രായേൽ സേനയുടെ അവകാശവാദം. പതിമൂന്ന് പതിമൂവായിരത്തോളം ഹമാസിന്റെ തീവ്രവാദികളെ തടവറയിലാക്കുകയും ചെയ്തു ഇസ്രായേലി സൈന്യം. ഇതോടുകൂടി ചെറുത്തുനിൽപ്പിന് ശേഷിയില്ലാതെ ജീവനും കൊണ്ട് മരണഭയത്താൽ പലായനം ചെയ്യുകയാണ് അവശേഷിക്കുന്ന ഹമാസിന്റെ തീവ്രവാദികൾ. ഖാൻ യൂനിസ് പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ കിര്യാത്ത് ബ്രിഗേഡ്, അവർ വലിയ നാശനഷ്ടങ്ങളാണ് ഖാൻ യൂനിസ് പ്രദേശത്ത് കഴിഞ്ഞ രണ്ടാഴ്ചയായി നടപ്പാക്കിയത്. ഹമാസിന്റെ ആയുധ നിർമ്മാണ ഫാക്ടറി തകർത്തിരിക്കുന്നു. ഹമാസിന്റെ വലിയ ആയുധ നിർമ്മാണ ശേഷിയുള്ള ഫാക്ടറിയാണ് ഈ സൈന്യം തകർത്തിരിക്കുന്നത്. അത് മാത്രമല്ല, തുരങ്കങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉള്ള ഹമാസിന്റെ കോൺക്രീറ്റ് നിർമ്മാണ യൂണിറ്റ്, അത് ചെറുതല്ല, നിസ്സാരവുമല്ല, ഏക്കറുകണക്കിന് സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന കോൺക്രീറ്റ് നിർമ്മാണ യൂണിറ്റിനെ പൂർണ്ണമായും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തകർത്തിരിക്കുന്നു. വലിയ തോതിലുള്ള സ്ഫോടക വസ്തുക്കൾ അതിന്റെ മുകളിലേക്ക് പതിപ്പിച്ചാണ് ആ കോൺക്രീറ്റ് നിർമ്മാണ യൂണിറ്റ് തകർത്തിരിക്കുന്നത്. അതായത് ഇനി ഒരു തരത്തിലുള്ള പുനർനിർമ്മാണവും ഹമാസ് ഗാസയിൽ ചെയ്യരുത്. ഗാസയിൽ ഹമാസിൻ്റെതായി ഒന്നും ഒരു തരി മണ്ണ് പോലും അവശേഷിക്കരുതെന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ ലക്ഷ്യം. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഈ ബ്രിഗേഡ് അവിടെ ഹമാസിൻ്റെതായി നൂറുകണക്കിന് സൈറ്റുകൾ, നൂറുകണക്കിന് ആയുധ നിർമ്മാണശാലകൾ, നൂറുകണക്കിന് അവിടുത്തെ ബങ്കർ നിർമ്മാണ ഫാക്ടറികളൊക്കെ തന്നെ തകർത്തായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഖാൻ യൂനിസ് പ്രദേശത്ത് കഴിഞ്ഞ രണ്ടര ആഴ്ചയായി നിരന്തരമായ പോരാട്ടത്തിലാണ് ഇസ്രായേൽ സൈന്യം. ഈ പോരാട്ടത്തിനിടയിൽ നൂറുകണക്കിന് ഹമാസ് ഭീകരരെ നേരിട്ട് വധിച്ചതായി ഇസ്രായേൽ സേന അവകാശപ്പെടുന്നുണ്ട്. പല പലരുടെ പല കെട്ടിടങ്ങൾക്കുള്ളിലും നൂറുകണക്കിന് ഹമാസ് ഭീകരരുണ്ട്. ആ കെട്ടിടങ്ങളെയൊക്കെ റോക്കറ്റ് ആക്രമണത്തിലും ബോംബ് സ്ഫോടനത്തിലും തകർത്തിരിക്കുന്നു. ആ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ നൂറുകണക്കിന് ഹമാസ് ഭീകരരുടെ മൃതശരീരങ്ങളുണ്ടെന്നാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താക്കൾ വ്യക്തമാക്കുന്നത്. ഗാസ മേഖലയിലെ ദരാജ്, തുഫ എന്നീ പട്ടണങ്ങൾക്ക് സമീപം രണ്ട് സ്കൂളുകളിലായി വലിയ ആയുധ ശേഖരങ്ങളാണ് I D F കണ്ടെത്തിയിട്ടുള്ളത്. ഈ സ്കൂളുകളെ കഴിഞ്ഞ കുറെ കാലങ്ങളായി ഹമാസ് ആയുധ നിർമ്മാണശാലകളും ആയുധ സംഭരണശാലകളുമായി പ്രവർത്തിപ്പിച്ചു വരികയായിരുന്നു. ഈ സ്കൂളുകളിൽ നടത്തിയ റെയ്ഡിലാണ് വലിയ തോതിലുള്ള ആയുധ ശേഖരം പിടിച്ചെടുത്തത്. ഈ ആയുധ ശേഖരത്തിന്റെയും സ്കൂളുകളിൽ ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇസ്രായേലി സേന വീഡിയോ ചിത്രീകരിക്കുകയും അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. അതിനൊരു കാരണമുണ്ട്. കാരണം നേരത്തെ തന്നെ ഇസ്രായേൽ സൈന്യം ആരോപിച്ചിരുന്നത് ആശുപത്രികളെയും സ്കൂളുകളെയുമാണ് പ്രധാനമായും ഹമാസ് അവരുടെ കേന്ദ്രങ്ങളാക്കി മാറ്റിയിരുന്നത്. സ്കൂളുകൾക്ക് താഴെയും ആശുപത്രികൾക്ക് ഭൂഗർഭ അറകളിലുമാണ് പ്രധാനമായും ഹമാസിന്റെ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത്. അതിന്റെ കാരണം ഈ സ്ഥലങ്ങളിൽ നിന്ന് ഇസ്രായേലിനെതിരെ റോക്കറ്റ് ആക്രമണം നടത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇസ്രായേലിന്റെ റഡാർ സംവിധാനം തിരികെ റോക്കറ്റ് ആക്രമണം നടത്തും. അപ്പോൾ ഈ സ്കൂളുകളും ആശുപത്രികളുമായിരിക്കും പ്രധാനമായും തകരുക. അതോടുകൂടി ഹമാസ് ആരോപണം ഉന്നയിക്കും, പാലസ്തീൻ ആരോപണം ഉന്നയിക്കും, ഇസ്രായേല് ഗാസയിലെ സ്കൂളുകൾ ആക്രമിച്ചു, ഇസ്രായേൽ ഗാസയിലെ ആശുപത്രികൾ ആക്രമിച്ചു. അതോടുകൂടി മനുഷ്യാവകാശ സംഘടനകളും ഐക്യരാഷ്ട്രസഭയും ഇടപെടും. ഇങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു ഹമാസിന്റേത്. ഈ തന്ത്രം പൊളിച്ചെടുക്കുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഗാസയുടെ സമീപ പ്രദേശത്തുള്ള രണ്ട് സ്കൂളുകളിൽ നിന്ന് ആയുധങ്ങൾ പിടിച്ചെടുത്തതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ I D F പ്രചരിപ്പിക്കുകയാണ്. റെയ്ഡിനിടെ നിരവധി ഹമാസ് തോക്കുധാരികളെ സൈന്യം ഏറ്റുമുട്ടലിൽ വധിച്ചതായി I D F പറയുന്നു. സ്ഫോടക വസ്തുക്കൾ, ആക്രമണ റൈഫിളുകൾ, പതിനഞ്ച് സ്ഫോടക വലയങ്ങൾ എന്നിവ സ്കൂൾ കോംപ്ലക്സുകളിൽ നിന്ന് കണ്ടെത്തി. ഇതിനിടെ റെയ്ഡിനിടെ ഒരു ഹമാസ് ഭീകരൻ സ്കൂളിൽ നിന്ന് I D എഫിന് നേരെ റോക്കറ്റ് മിസൈൽ തൊടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതിന് മറുപടിയായി പുറത്തു വന്ന ഇസ്രായേൽ ടാങ്കുകൾ ഷെല്ലുകളുടെ തീമഴ പെയ്യിക്കുകയായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഡസൻ കണക്കിന് ഹമാസ് ഭീകരരുടെ ജഡങ്ങൾ സ്കൂളിൽ നിന്നും കിട്ടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് സംബന്ധിച്ചുള്ള ചില വാർത്തകളും പുറത്തു വരികയാണ്. ബെഞ്ചമിൻ നെതന്യാഹു യുദ്ധം നിർത്തില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. അന്ത്യഘട്ടത്തിലാണ് യുദ്ധം അന്ത്യഘട്ടത്തിലേക്ക് അടുക്കുകയാണെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യുദ്ധം നിർത്തേണ്ട സാഹചര്യമില്ല. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇരുന്നൂറ്റി അൻപതിലധികം പാലസ്തീനികളിൽ യുദ്ധ പാലസ്തീനികൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് ഇത്രത്തോളം വലിയ മരണമുണ്ടായത്. ആയിരക്കണക്കിന് ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അഞ്ഞൂറിലേറെ പേർക്ക് പരിക്കേറ്റതായുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ഗാസ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. പാലസ്തീനിൽ മരണം കാൽ ലക്ഷത്തിലേക്ക് അടുക്കുന്നു എന്നുള്ള നിർണായക വിവരങ്ങളാണ് നൽകാനാവുന്നത്. യുദ്ധം ആരംഭിച്ച് എഴുപത്തിയെട്ട് ദിവസം പിന്നിടുമ്പോൾ ഗാസയിൽ മരണം ഇരുപത്തയ്യായിരത്തോളം ഇരുപത്തയ്യായിരത്തോട് അടുക്കുന്നു. ഏറ്റവും നിർണായകമായ വിവരം ഗാസയിൽ നിന്ന് നൽകുകയാണ്. ഇരുപത്തയ്യായിരത്തോളം മരണം അടുക്കുകയാണ്. എങ്കിൽ പോലും യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. ഗാസയിൽ ഹമാസിന്റെ പ്രതിരോധം അവസാനിപ്പിക്കും അവസാനിക്കുന്നു. ഗാസയിൽ പ്രതിരോധമില്ലാതെ പ്രതിരോധിക്കാനാകാതെ കീഴടങ്ങുകയാണ് ഹമാസ്. ഖാൻ യൂനിസ് അടക്കം പാലസ്തീൻ സിറ്റി അടക്കം ഗാസ സിറ്റി അടക്കമുള്ള എല്ലാ പ്രദേശങ്ങളിലും ഇസ്രായേൽ പതാകകൾ പാറിപ്പറക്കുകയാണ്.